Hi friends, ഇന്നൊരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനകത്തൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ചാറിന് കൊഴുപ്പ് കിട്ടാൻ. അതെന്താണെന്ന് ഞാൻ വീഡിയോയിൽ പറയാം. 700 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് ഒന്ന് 1 മണിക്കൂർ നേരം മാരിനേറ്റ് ചെയ്യാനായിട്ട് അടച്ച് മാറ്റി വെക്കാം. ഇനി ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയ്ക്കൊന്നും പ്രത്യേകിച്ച് അളവില്ല. അതിലേക്ക് അത് ചൂടായി വരുന്ന സമയത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേലീഫ് ഇത്ര ഇട്ട് കൊടുക്കാം. ഏലക്കയുടെ കുരു മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കണം. 12 കാന്താരി മുളക്, പച്ചമുളകാണെങ്കിൽ 5 എണ്ണം കീറിയിട്ട് കൊടുക്കണം. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒന്ന് വഴറ്റിയെടുക്കണം. 2 കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂക്കണ്ട, ഒരു വീതം മൂത്താൽ മതി. ആ സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ച് ആ ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് സമയം അതൊന്ന് ഒരു 3-4 മിനിറ്റ് അതൊന്ന് വഴറ്റണം. എന്നാലൊക്കെ നല്ല ടേസ്റ്റ് വരും. ഞാൻ നേരത്തെ നിരവധി വെറൈറ്റികളായിട്ടുള്ള ചിക്കൻ വിഭവങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ റെസിപ്പീസ് എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന രണ്ടാം പാലിൻ്റെ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കാം. ബാക്കി മാറ്റി വെക്കാം. അത് പിന്നീട് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടപ്പടച്ച് നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് പൊട്ടറ്റോ ആവശ്യമുണ്ട്. വലിയ മീഡിയം സൈസ് 2 ഉരുളക്കിഴങ്ങും ഒരു ചെറുതും എടുക്കണം. എന്നിട്ട് അത് കുക്കറിൽ ഒന്ന് പുഴുങ്ങി അതെല്ലാം തോടൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. അത് 2 എണ്ണം ഞാൻ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കണം. തിളച്ചതിന് ശേഷം ആ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിനി അതൊന്ന് എല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ ചാറ് കുറുകി വരാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമെന്ന് പറഞ്ഞത് നമ്മൾ ആ ഒരു പൊട്ടറ്റോ 3 പൊട്ടറ്റോയിൽ ഒരു പൊട്ടറ്റോ മാറ്റി വെച്ചിട്ടുണ്ട്. അതും രണ്ടാം പാല് കുറച്ച് ഒഴിക്കാനുണ്ട്. അതും കൂടെ മിക്സിയിൽ നല്ലതുപോലെ അരച്ച് ചേർക്കണം.
കണ്ടോ, അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ആ ചാറിനൊക്കെ നല്ലൊരു കൊഴുപ്പുമൊക്കെ കിട്ടും. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അല്പനേരം അടപ്പടച്ച് വെക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. 2 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കുരുമുളകിൻ്റെയൊക്കെ അളവൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. കറിവേപ്പില ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ സ്റ്റ്യൂ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്കൊന്ന് വറുത്ത് ഇടാനുണ്ട്. വറുത്തൂടൊക്കെ ഇട്ട് കഴിയുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആവുന്നത്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും, ഞാനിവിടെ 2 കളറിലെ കിസ്മിസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കൊച്ചുള്ളിയെങ്കിലും വറുത്തിടണം. ഒരു പ്രത്യേക ടേസ്റ്റായി വറുത്തിട്ട് കഴിയുമ്പോൾ. ഇനി അതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ സ്റ്റൂവിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം. ഞാനിവിടെ പാലപ്പത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തത്. ഞാൻ നേരത്തെ നിരവധി അപ്പങ്ങളുടെ റെസിപ്പീസ് Appam എന്നും പറഞ്ഞ് ഒരു പ്ലേലിസ്റ്റുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് നിരവധി വെറൈറ്റി അപ്പങ്ങളും ട്രൈ ചെയ്യാം. വേണ്ട കണ്ടോ, കണ്ടാലേ അറിയാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരി എല്ലാത്തിനും ചപ്പാത്തി പൂരി എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലതാണ്. ക്രിസ്മസിനൊക്കെ എല്ലാവർക്കും ട്രൈ ചെയ്യാം. Thanks for watching.